Hi guys, ItzMe Prinz. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, മനസ്സിലായി കാണും, ദേ പുറകെ കിടക്കുന്ന innova യാണ്, അവൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അവന് കിട്ടിയ ചെറിയ ചെറിയ പണികളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആ, ഇതുപോലുള്ള വാഹനങ്ങൾ, ഈ വാഹനം എന്നല്ല ഏത് വാഹനമായാലും നമ്മൾ പുറത്ത് വർക്കിന് കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇവന് കിട്ടിയ കുറച്ച് പണികളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു വാഹനമാണ്, innova യാണ്. ഇതിൻ്റെ ഇത് കസ്റ്റമർ ബോഡിയിൽ, അതായത് ഈ വണ്ടിയുടെ ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡെൻ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുള്ള് റീപെയിൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് ഫുൾ റീപെയിൻറ്റ് ചെയ്ത് അതുപോലെ തന്നെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒക്കെ അതായത് ഈ കമ്പനി വന്ന സീറ്റ് കവർ അതെല്ലാം മാറ്റിയിട്ട് പുതിയ സീറ്റ് കവറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടി ചെയ്തത്, അതായത് നമുക്ക് നമ്മളൊരു ഒരു വണ്ടി വർക്കിന് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ പണികൾ കിട്ടും. അപ്പോൾ ഈ വണ്ടിക്ക് ഈ വണ്ടി പെയിൻറ്റിങ്ങിന് ശേഷം ഇറക്കിയതിന് ശേഷം വന്ന പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻറ്റ് ഒലിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രോപ്പർ മാസ്കിങ് ഇല്ലാത്തതുകൊണ്ട് ദേ ഈ ഒരു സ്കേർട്ടിങ്ങിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇതൊക്കെ പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് സ്കേർട്ടിങ്ങിൻ്റെ അവിടെ. അതുപോലെ തന്നെ ഇങ്ങനെ ബൈക്കിലോട്ട് വരുവാണെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ പ്രോപ്പറായിട്ട് മാസ്ക് ചെയ്യാത്തതുകൊണ്ട് കണ്ടോ പെയിൻറ്റിങ് പെയിൻറ്റ് കയറി വന്നേക്കുന്നുണ്ടോ. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ശരിക്കും വിസിബിളാണ്. അതുപോലെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഈ വണ്ടിയിൽ ആഡ് ഓൺ ചെയ്തേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. കസ്റ്റമർ ഈ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ടായിരുന്നുണ്ടോ, സീറ്റ് കവറൊക്കെ വലിയ കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഈ ഒരു ടെയിൽ ലൈറ്റ് മാറ്റിയിട്ടുണ്ട്, അത് ടെയിൽ ലൈറ്റ് ടെയിൽ ലൈറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ വരുവാണെങ്കിൽ വേറെ അഡീഷണൽ ആയിട്ട് വേറെ വണ്ടിയിൽ വേറെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അലോയ്സ് നേരത്തെ ഇത് അലോയ്സ് അല്ലായിരുന്നു, സാധാ വീൽ സ്റ്റീൽ ഡ്രം ആയിരുന്നു, അതൊക്കെ മാറ്റി. ഈ അലോയ്സിന് കിട്ടിയ പണിയെന്ന് പറഞ്ഞാൽ ഇതും നമ്മൾ ഈ പെയിൻറ്റ് ചെയ്ത ആ ഒരു കൂടെ തന്നെ മാറ്റിയതാണ്. അലോയ്സിന് കിട്ടിയ പണിയെന്ന് വെച്ചാൽ ദേ ഈ ഒരു ഭാഗമുണ്ടോ, ഈ പെയിൻറ്റ് മൊത്തം ഡാമേജ് ആയിപ്പോയി, ഇത് ഫുള്ള് പൊളിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതുണ്ടോ, ഇതൊക്കെ ജസ്റ്റ് തട്ടിക്കൂട്ട് പരിപാടി എന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ട് പരിപാടിയാണ് ഈ ചെയ്തേക്കുന്നത്. പിന്നെ വന്നേക്കുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രോ ക്രോമിൻ്റെ സ്ട്രിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം ഇളകി പോന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇതെല്ലാം പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇതുണ്ടോ, ഇവിടെ എല്ലാം പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതെല്ലാം ഒന്നുകൂടെ അഴിച്ച് രണ്ടാമതൊന്ന് വർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ ഡോറിൻ്റെ ഇവിടെ വന്നേക്കുന്നത് ഇതെല്ലാം ഫെയ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഈ വണ്ടി ഒരു പെയിൻറ്റിങ് റീപെയിൻറ്റ് ചെയ്തിട്ട് വൺ ഇയർ പോലും ആയില്ല. എനിക്കും ഇതുണ്ടോ, ഇതെല്ലാം ഫെയ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടിയേക്കുന്ന പണി ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഇതെല്ലാം പ്രോപ്പറല്ല, ഇതിൻ്റെ ഫിക്സിങ് ഒന്നും പ്രോപ്പറല്ല. അതുപോലെ തന്നെ റാറ്റ്ലിംഗ് നോയ്സിൻ്റെ ഒരു ഭയങ്കര ഇത് ഡിസ്റ്റർബൻസ് ആട്ടോ. അതായത് ഈ ഒരു ഡോർ പാഡ് ഉണ്ടോ ഈ ഡോർ പാഡ്, അതുപോലെ തന്നെ ഈ ഇതുണ്ടോ ഈ ഈ സൈഡിലെ ഇതെല്ലാം പൊളിഞ്ഞു വന്നേക്കുന്നുണ്ടോ. ഇതൊക്കെ ഭയങ്കര ഇതാണ്. അതായത് നമ്മൾ നല്ലൊരു എമൗണ്ട് കൊടുത്ത് മുറക്കി വർക്ക് ചെയ്തിട്ട് ഇതാണ് അവസ്ഥ. ഇത് ഇതിൻ്റെ എല്ലാം ഈ വണ്ടിയുടെ ഓൾമോസ്റ്റ് രണ്ടാമത് മൂന്നാമതൊന്നുകൂടെ വർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഇതുണ്ട്. ഈ ഇവിടെ എല്ലാം ഗമ്മ് ഒലിച്ചിറങ്ങിയതുണ്ടോ. ഇതൊന്നും ഇതൊക്കെ പോകുന്ന പോലും ഇല്ല കേട്ടോ, അത്രയ്ക്ക് ഇതാണ്. ഈ ഒരു ഭാഗം വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സീറ്റ് കവർ ചെയ്തേക്കുന്നത്. സീറ്റ് കവർ സീറ്റിൻ്റെ ഡിസൈൻ ആയാലും വലിയ കുഴപ്പമൊന്നും, സീറ്റ് കവറൊന്നും വലിയ ഇതില്ലാത്തതാണ്, ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മളെല്ലാം അങ്ങനെ കുറ്റം പറയാൻ പാടില്ലല്ലോ. ഇതാണ് രണ്ടാമത് ഫുൾ ബോഡി വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഫിക്സിങ് ഒക്കെ ഉണ്ടോ, ഇതുണ്ടോ ഇതുണ്ടോ, ഇതൊക്കെ പ്രോപ്പർ ഫിക്സിങ് അല്ല. റാറ്റിലിംഗ് നോയ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റാറ്റിലിംഗ് നോയ്സാണ് വന്നേക്കുന്നത്. ഈ ഒരു ഇതൊക്കെ കറക്റ്റ് മാസ്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് അഴിച്ചു വെച്ചതിന് ശേഷം വേണം പെയിൻറ്റ് ചെയ്യാൻ. ഇതൊക്കെ ഒരു ഫോൾട്ടാണ് വണ്ടിയുടെ പെയിൻറ്റിങ്ങിൽ തന്നെ ഒരു ഭയങ്കര ഫോൾട്ടാണ്. ഈ ഒരു ഇതുണ്ടോ, ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ പിന്നെ ഈ ഫോഗ് ലാമ്പ് മാറ്റണം. ഈ ഫോഗ് ലാമ്പൊക്കെ പോയി ഈ ഒരു സ്ട്രിപ്പൊക്കെ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യണം. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടോ ഇതെല്ലാം ഡാമേജ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടണം, അപ്പോൾ വണ്ടി ഓക്കെ ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ ലൈറ്റ്സ്, ഈ ഒരു ഹെഡ്ലൈറ്റ് ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്, ഇത് പോളിഷ് ചെയ്യണം. അപ്പോൾ ഇതാണ് innova യുടെ എൻജിൻ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം ബോണറ്റാണല്ലോ, അത്യാവശ്യം ഹെവി ബോണറ്റാണ്. എനിക്ക് തോന്നുന്ന ഒരു ചെറിയ എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നമ്മുടെ നമ്മുടെ അതായത് ടാറ്റ സഫാരിക്കൊക്കെ വരുന്ന പോലെ ഒരു ഹൈഡ്രോളിക് ആയിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഹെവി വെയിറ്റുള്ള ഒരു ബോണറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് എയർ ഫിൽട്ടർ. അപ്പം ഇത്രയും വലിയ ഒരു സംഭവമാണ് എയർ ഫിൽട്ടർ. ഇതെന്ന് പറയുന്നത് എ ബി എസിൻ്റെ ഒരു യൂണിറ്റാണ്, മോട്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് ബ്രേക്ക് ഫ്ലൂയിഡ്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് കൂളൻ്റാണ്, ഇതിനകത്താണ് കൂളൻ്റ് ഒഴിക്കുന്നത്. പിന്നെ ഇത് പമ്പാണ്, അതായത് ഡീസൽ പമ്പാണ് വരുന്നത്. ഇതിങ്ങനെ ഇത് പ്രസ് ചെയ്താണ് കേട്ടോ, പ്രസ് ചെയ്യാം. അതായത് ഡീസലൊക്കെ ഇപ്പോൾ തീർന്നു പോയി എവിടെയെങ്കിലും വഴിപ്പെട്ടിട്ട് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇതൊന്ന് ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, വണ്ടി സിമ്പിളായിട്ട് സ്റ്റാർട്ടാകും. ഇത് ഇതിൻ്റെ ഫ്യൂസ് ബോക്സ് ആണ്. ഫ്യൂസ് ബോക്സ് ഓണിൻ്റെ റിലേ ആണ്. റിലേ ഒക്കെ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല. ആമറോണിൻ്റെ ഒരു വലിയൊരു ബാറ്ററിയാണ് കൊടുത്തേക്കുന്നത്. ഇത് പിന്നെ പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡാണ് ഇതിനകത്ത് വരുന്നത്. പവർ സ്റ്റിയറിങ്ങിൻ്റെ ഇതാണ് വരുന്നത്. ഇത് വൈപ്പർ ക്ലീനിങ് ആണ്. വാഷ് ഫ്ലൂയിഡ് ഇതിനകത്താണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പരിചയപ്പെടാനാണ് ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ പരിചയപ്പെടാനുണ്ട് കേട്ടോ. അത്രയും ഈ എൻജിൻ റൂം ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉള്ളൊരു എൻജിൻ റൂമും കൂടെയാണ്. അത്രയും വലിയൊരു ഹെവി എൻജിനാണ് ഇതിനകത്ത് ഇരിക്കുന്നത്, നല്ല പവറുള്ള. അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, വേറെ ഒരു എന്തെല്ലാം എല്ലാവരും പറയാറില്ല ലൈലാൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത് അതേപോലത്തെ ഒരു ഫീലാണിത്. അപ്പോൾ ഇതാണ് ഓവറോൾ എൻജിൻ റൂം എന്ന് പറയുന്നത്. ഇല്ല, ഏകദേശം ഒരു one lakh seventy thousand kilometre ഓടിയ ഒരു വാഹനമാണ്.
ആ, ഇനിയും കിടക്കുന്നു കേട്ടോ ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു എങ്ങനെ പോയാലും ഒരു പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ടെൻ ലാക്ക് എബോവ് ഓടും ഈ സാധനം. അത്രയ്ക്ക് റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ദേ ഈ ഇരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത്. അത്രയ്ക്ക് റിഫൈൻഡ് ആണ്. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye.